Friends, welcome back to our channel. പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ അതിരാവിലെ തന്നെ എണീക്കാൻ കേട്ടോ. എണീക്കുന്ന സമയത്ത് വിക്രമിനെ ഒന്ന് തോണ്ടുന്നൊക്കെ ഉണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താടി, നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? നിനക്ക് എണീക്കണമെങ്കിൽ അങ്ങ് എണീറ്റ് പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് വേദ പറയുന്നുണ്ട്, അല്ല ഞാൻ എന്തായാലും എണീക്കുകയാണല്ലോ, അപ്പോൾ നിങ്ങളിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന കാണുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ, അതുകൊണ്ടാണ് ഒന്ന് ഞുള്ളിയത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രമിന് നല്ല ദേഷ്യം പറഞ്ഞിട്ടുണ്ടേ. ഓ, അവളുടെ ഒരു തമാശ, ഇതൊക്കെ കുട്ടിക്കളിയാന്നാ വിചാരം, പോത്ത് പോലെ വളർന്നില്ലേ, ആ എന്ത് ചെയ്യാൻ, ആ വക്കീലൊരു പോത്തിനെ പടച്ചിങ്ങോട്ട് വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേദേനെ ചൊടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് വിക്രം പറയുന്നുണ്ടെങ്കിലും വേദ അതിനൊക്കെ തക്ക മറുപടി കൊടുത്തിട്ട് അങ്ങനെ എണീറ്റ് പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഓ എൻ്റെ സമാധാനവും പോയി, ഇതിപ്പോൾ ഉറക്കവും പോയി, മര്യാദയ്ക്ക് ഞാൻ കിടന്നുറങ്ങിയതാണ്, ഇനിയിപ്പോൾ ഉറക്കവും വരില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കമലാമ്മയും ശ്രീചേച്ചിയും ഒക്കെ എണീറ്റ് വരണേ ഉണ്ടായിരിക്കുള്ളേ. ഇപ്പോൾ എല്ലാവരും അവരെയൊക്കെ എണീറ്റിട്ടുണ്ടാവും. അവരെല്ലാം എണീറ്റ് അടുക്കളയിലേക്കൊക്കെ വരികയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വേദയും അങ്ങോട്ടേക്ക് വരികയാണ്. ആ സമയത്തായിരിക്കും റൂമിൻ്റെ വാതിക്കൽ പെട്ടെന്ന് വേദ തട്ടി അങ്ങനെ വീഴുമായിരിക്കും കേട്ടോ. പെട്ടെന്ന് വേദയുടെ കാലങ്ങനെ മടിഞ്ഞു പോകുകയാണ് കേട്ടോ. വേദ ഇങ്ങനെ ഒച്ചത്തിൽ കാറുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ വിക്രം ഓടി വരണുണ്ട് കേട്ടോ. വിക്രം ഓടി വന്നിട്ട് വേദനയോട് ചോദിക്കുന്നത്, എന്താണ് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കണ്ടിട്ട് മനസ്സിലായില്ലേ, ഞാൻ വീണതാ മനുഷ്യ എന്ന് പറയാണ്. എന്നെ ഒന്ന് എടുത്ത് പൊക്കുമെങ്കിലും ചെയ്യും, മനസാക്ഷിയില്ലാത്തവൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ വേദ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആ ഇതേ ഈശ്വരൻ തന്ന തിരിച്ചടിയടി, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇപ്പോഴേ ഓൺ the സ്പോട്ടിലാണ് കൊടുക്കുന്നത്. മര്യാദയ്ക്ക് കിടന്നുറങ്ങിയ മനുഷ്യനെ ഞുള്ളി എണീപ്പിച്ചതല്ലേ നീ, നിനക്കിങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങനെ വേദനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ വേദയ്ക്ക് നല്ല വേദനയുണ്ട്. ഇങ്ങനെ എണീക്കാൻ നോക്കിയിട്ട് അങ്ങനെ വഴുതി വീഴുകയാണ് കേട്ടോ. കാല് നന്നായിട്ട് ഉളുക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഒച്ച കേട്ടിട്ട് കമലാമ്മയും അതുപോലെ തന്നെ ശ്രീജയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കമലാമ്മ പിടിച്ചിട്ടൊന്നും പൊങ്ങണില്ല കേട്ടോ. വേദയ്ക്ക് പൊങ്ങാൻ പറ്റുന്നില്ല. ഈ സമയത്ത് കമലാമ്മയും ശ്രീജയും പറയുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഒരാൾ വീണ് കിടക്കുമ്പോൾ ചിരിക്കുകയാണോ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ആഹാ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാനിപ്പോൾ എടുത്ത് താങ്ങി എടുത്തുകൊണ്ട് പോയേനെ, പക്ഷേ ഇവളായതുകൊണ്ട് എനിക്ക് നല്ല ചിരി വരണുണ്ട്, നല്ല സന്തോഷമുണ്ട്, ഇന്ന് എൻ്റെ മനസ്സിൽ പൂത്തിരി കത്തുന്ന ഒരു ഫീൽ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. വേദയാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ തന്നെ നമ്മുടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് കമലാമ്മ വിക്രമിനെ ഒന്ന് ഇങ്ങനെ അടിക്കുന്ന പോലെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് വേദന എടുക്കടാ, ഇതെന്താ നീ കാണിക്കുന്നത്, ഒരാൾ വയ്യാതെ കിടക്കുമ്പോഴാണോ നിൻ്റെ തമാശ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ പിന്നെ കമലാമ്മ പറഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യാതെ ഇരിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് തന്നെ വേദന ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്, വാ ഇങ്ങോട്ടെന്ന് പറയുമ്പോൾ വേദയ്ക്ക് വരാൻ കഴിയുന്നില്ലേ. ഈ സമയത്ത് പിന്നെ വേറെ നിവൃത്തിയില്ലാണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കുകയാണ് കേട്ടോ വേദേനെ. അങ്ങനെ കൊണ്ടുപോയിട്ട് കട്ടിലിലേക്ക് കിടത്തുകയാണ് കേട്ടോ. കട്ടിലിട്ട് കിടത്തിട്ട് വേദയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയാൻ കഴിയുന്നില്ല, നല്ല പെയിനുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അയ്യോ നല്ല വേദനയുണ്ട്, നല്ല ഉളുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാ ഇത്ര വേദന, സാരമില്ല മോളെ, നേരെ ഒന്ന് വെളുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാം, അമ്മ തിരുമ്പി തരാം, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഇപ്പം തന്നെ പോകാമെന്ന് പറയാണ്. സമയം വിക്രം പറയുന്നുണ്ട്, ഇത് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, രണ്ട് ചവിട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ ശരിയാകും. പിന്നെ ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, എന്താ വിക്രം ഇത്, ഇപ്പോഴാണ് വാശിയും ദേഷ്യവും വൈരാഗ്യമൊക്കെ തീർക്കേണ്ട സമയം, ആ വേദനയാണെങ്കിൽ വേദന കൊണ്ട് പുളയാണ്, നീ അതൊന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രീജ പെട്ടെന്നൊരു തോന്നുന്നുണ്ട്, അല്ലമ്മേ എനിക്കാണെങ്കിൽ ഇപ്പം അടുക്കളയിൽ ചെന്നിട്ട് അച്ഛന് ചായ എടുത്തുകൊണ്ട് വരണം, അത് അമ്മയ്ക്കാണെങ്കിൽ കൈക്ക് വേദന ആയതുകൊണ്ട് തന്നെ വേദന തിരുമ്പാനൊന്നും കഴിയില്ലല്ലോ, അതുകൊണ്ട് വിക്രം തന്നെ ചെയ്യട്ടെ അല്ലേ അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമലാമ്മേനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കമലാമ്മ അത് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രീജ എടുത്തത് കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, അമ്മ ഇവിടെ നിന്നേ, അമ്മയ്ക്ക് കൈക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ആ എനിക്ക് കൈക്ക് വേദനയുണ്ട്, ശ്രീജ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങനെ മുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലായി, ആ അമ്മയും ചേച്ചിയും കൂടെ എനിക്കിട്ട് പണി തന്നതാണ് നമ്മുടെ വിക്രവും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതേ നീ ഞാൻ തിരുമ്പി തന്നിട്ട് ഇവിടെ എണീറ്റ് നടക്കാമെന്ന് നീ വിചാരിക്കണ്ട, നീ വേദന എടുത്ത് പൊളയാണേലും എനിക്കൊരു കുഴപ്പമില്ല, നീ ഇവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ, അല്ലാതെ എന്നിൽ നിന്ന് നീ ഇതൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം അങ്ങ് മാറിയിരിക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് മാറി അങ്ങനെ പോയി കട്ടിലിൽ കിടക്കുകയാണ്. ഈ സമയത്ത് വിക്രമിന് ഉറക്കം വരണമില്ല. വേദന നോക്കുമ്പോൾ വേദനയാണെങ്കിൽ കാലനക്കാൻ മേലാതെ വേദന കൊണ്ട് പൊളയുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലാമ്മയും ശ്രീജയാണെങ്കിൽ റൂമിന് വെളിയിൽ തന്നെ നിൽപ്പുണ്ടായിരിക്കും. എന്തായിരിക്കും സംഭവിക്കാന്ന് അറിയില്ലല്ലോ. വിക്രം നോക്കിയില്ലെങ്കിൽ വേദയുടെ കാലിന് എന്തെങ്കിലും ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്ത് വിക്രം പിന്നെ മനസ്സനുവദിക്കണില്ല. വിക്രം ഇങ്ങനെ വേദന നോക്കുമ്പോൾ വേദന കൊണ്ട് കണ്ണൊക്കെ നിറയുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തായിരിക്കും വിക്രം ചെന്നിട്ട്, ഞാൻ വേദോളമാണെങ്കിലും പിന്നെ എനിക്കാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഒരു മനസ്സുള്ളതുകൊണ്ട് ഞാൻ പിന്നെ തന്നെ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കിന് എനിക്കൊരു ഒരു ഒരു ഇത്, വഴിയെ പോകുന്ന വഴിപോക്കനെ നമ്മൾ സഹായിക്കുന്നില്ലേ, ആ ഒരു രീതി വിചാരിച്ചാൽ മതി. വഴിയെ പോകുന്ന പട്ടിക്ക് ദാഹിച്ചാൽ നമ്മൾ വെള്ളം കൊടുക്കുമല്ലോ, ആ ഒരു ഇത് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുഴമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വേദയുടെ കാലിങ്ങനെ തിരുമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാലൊക്കെ എടുത്ത് മടിയിലേക്ക് വെക്കുകയാണ്. ഈ സമയത്ത് വേദയ്ക്ക് വേദന എടുക്കുമ്പോൾ അയ്യോ ഇല്ല സോറി പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പതിയെ മെല്ലെ ആയിരിക്കും വിക്രം ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകാണ്. വിക്രമും അറിയാതെ വേദയോട് അടുക്കുന്ന പോലെ വിക്രമിനൊക്കെ ഒരു ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം കാലിങ്ങനെ തിരുമ്പുമ്പോഴൊക്കെ വേദയുടെ കണ്ണുകളിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ടുപേരുടെ ഒരു ചെറിയ റൊമാൻസൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ ആ ചെറിയൊരു സോങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ റൊമാൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ ആ കാലൊക്കെ ഒന്ന് തിരുമ്പി കൊടുക്കുകയാണേ.
കാല് തിരുമ്പി കൊടുക്കുമ്പോൾ വേദയ്ക്കാണെങ്കിൽ നാണവും ചമ്മലും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, മാറിയോ എന്ന് ചോദിക്കുമ്പോൾ വേദ ആ കുറച്ച് മാറി, കുറച്ചുകൂടെ ഒന്ന് തിരുമ്പി തരുമോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോട്ടാ വേറെ ആളെ നോക്ക്, ആ ഇത്രയും തന്നെ ചെയ്തത് എൻ്റെ മനസാക്ഷിയെന്ന് നീ കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രമാണെങ്കിൽ അങ്ങനെ എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ എണീറ്റിട്ട് കുഴമ്പും കുപ്പിയൊക്കെ എടുത്ത് അങ്ങനെ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അവിടെ നിലത്ത് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇന്ന് നീ അവിടെ കിടന്നോ, കുറച്ച് നേരം ഞാൻ ഇവിടെ കിടന്നോളാം, രാത്രിയാകുമ്പോഴത്തേനും നിൻ്റെ വേദനയൊക്കെ മാറുമല്ലോ, അപ്പം നീ നേരെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയി കാണും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കമലാമ്മയും ശ്രീചേട്ടത്തിയും കൂടെ അങ്ങനെ പോകുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എന്തായാലും വേദ അവനെ ഒരുപാട് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ഇല്ല. അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കാല് പിടിച്ച് അവൻ തിരുമ്പുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതും വേദയോടാണെങ്കിൽ അവന് കട്ട കലിപ്പുമല്ലേ എന്നൊക്കെ പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ആ എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു, അതിനൊക്കെയുള്ള ആദ്യ പടികളാണ് ഇതൊക്കെ, ഒന്ന് കൂട്ടിക്കോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പിന്നെ അവർ തിരിച്ച് അടുക്കളയിലേക്ക് തന്നെ പോകുകയാണ്. ഇതേ സമയത്ത് വേദയുടെ വേദനയ്ക്ക് നല്ല ശമനം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വിക്രമിനോട് വേദ പറയുന്നുണ്ട്, ആ എൻ്റെ വേദനയൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, എന്തായാലും thanks Vikramaditya എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നിൻ്റെ താങ്ക്സൊക്കെ ചുരുട്ടി മടക്കി കൂട്ടി നീ നിൻ്റെ തന്തപ്പടി ഉണ്ടല്ലോ, തന്തപ്പടിക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. ഞാനൊരു മനുഷ്യ എന്നൊരു പരിഗണന വെച്ച് മാത്രമേ ചെയ്തുള്ളൂ, അതിനെ നീ വേറെ രീതിയിൽ ന്യായീകരിക്കാൻ വരണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വേദ പറഞ്ഞിട്ട്, അയ്യോ ഏത് രീതിയിൽ ന്യായീകരിക്കാനാ, ഒരു ഭാര്യയ്ക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ ഭർത്താവ് വേണം എല്ലാം ചെയ്തു കൊടുക്കാൻ, ആ ഒരു രീതിയിൽ മാത്രമേ ഞാനിതിനെ കണ്ടിട്ടുള്ളൂ വിക്രമാദിത്യേട്ടാ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ അങ്ങനെ തിരിഞ്ഞു കിടക്കായിരിക്കും കേട്ടോ. ഈ സമയത്ത് നിലത്ത് കിടന്നിട്ട് നമ്മുടെ എന്താ വിക്രമിനാണെങ്കിൽ അങ്ങ് ശരിയാവണില്ല, ഉറക്കവും വരണില്ല, നേരവും പുലർന്നല്ലോ, ഇനിയിപ്പോൾ എന്തുറങ്ങാൻ എന്ന് പറഞ്ഞിട്ട് അതെല്ലാം മടക്കി കൂട്ടി വെച്ചിട്ട് വിക്രം അങ്ങനെ എണീറ്റ് പോവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് വേദയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. വേദ വിക്രം തൻ്റെ കാലെടുത്ത് മടിയിൽ വെച്ചതും എന്നിട്ട് തിരുമ്മി കൊടുക്കുന്നതും വേദന എടുക്കുമ്പോൾ എന്താ തലോടുന്നതും അങ്ങനെയെല്ലാം തന്നെ നമ്മുടെ വേദ ഇങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ അതൊക്കെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് ഒരുപാട് സന്തോഷമൊക്കെയാണ്. അങ്ങനെ വേദ എന്നിട്ട് പതിയെ എണീറ്റ് അടുക്കളയിലേക്ക് നടന്നു വരികയായിരിക്കും കേട്ടോ. ഈ സമയത്ത് കമലാമ്മ പറയുന്നുണ്ട്, എന്തിനാ മോളെ ഈ അടുക്കളയിലേക്ക് ഇപ്പോൾ വന്നത്, മോള് റെസ്റ്റ് എടുക്ക്, കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഓ അതൊക്കെ കുറഞ്ഞു അമ്മേ, ഭർത്താവ് കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി കൊടുത്തല്ലേ കുറയാതിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കായിരിക്കും കേട്ടോ. അപ്പോഴായിരിക്കും നന്ദിനി അവിടേക്ക് പറഞ്ഞത്. കാര്യങ്ങളൊന്നും അറിയാത്ത നന്ദിനി കുഴമ്പിട്ട് തിരുമ്മി കൊടുത്തു, അല്ല ഇവളെന്നാ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നത്, ഇവക്ക് എന്ത് പറ്റി, വിക്രം ഇവളുടെ കാല് തല്ലിയടിച്ചു എന്നിങ്ങനെ ചോദിക്കായിരിക്കും കേട്ടോ. ഈ സമയത്ത് എന്താ ശ്രീജ പറയുന്നുണ്ട്, വിക്രം തല്ലി ഒടിച്ചില്ല, തല്ലി ഒടിച്ചു പോലിരുന്ന കാല് ഇപ്പം ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ചേച്ചി എന്താ ഈ പറയുന്നത്, എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഉടനെ നന്ദിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അല്ല വിക്രം തിരുമ്പി കൊടുത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ വിക്രം തിരുമ്പി കൊടുത്തു, വിക്രം ഇവളുടെ ഭർത്താവല്ലേ, തിരുമ്പി കൊടുത്തതിനിപ്പോൾ എന്താ കുഴപ്പം? അല്ല അങ്ങനല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്, വേദനയൊക്കെ കുറവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വേദ പറയുന്നത്, ആ വിക്രമാദിത്യേട്ടനാണെങ്കിൽ നന്നായിട്ട് എണ്ണ തേച്ച് കുഴമ്പ് തേച്ച് തിരുമ്പി തന്നത് കൊണ്ട് എനിക്കിപ്പോൾ പൂർണ്ണ ആശ്വാസമുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രീജയ്ക്ക് അത്ര സോറി നന്ദിനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണമെന്നില്ലെങ്കിലും ആ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ വേദയോട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ വേദ പറഞ്ഞിട്ട് വേണ്ടമ്മേ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ പെയിനെല്ലാം കുറഞ്ഞു, എന്തായാലും വിക്രം അമ്മയുടെ മോൻ്റെ എന്താ കുഴമ്പിടിയിൽ നല്ല സുഖമുള്ള കാര്യം തന്നെയായിരുന്നു, എന്തായാലും പൂർണ്ണമായിട്ട് ഭേദമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ പോകുമായിരിക്കും കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.